Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Adda two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala P S സിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒക്ടോബർ മാസത്തെ ഒരു പരീക്ഷാ കലണ്ടർ വന്നിരുന്നു അല്ലേ? അപ്പോൾ ഈ ഒക്ടോബർ മാസത്തെ പരീക്ഷാ കലണ്ടർ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അടിസ്ഥാനമാക്കി നമ്മുടെ I C D എസിൻ്റെ വിജ്ഞാപനം വന്നു. വിജ്ഞാപനമല്ല, അതിൻ്റെ ഒരു ഒഫീഷ്യൽ പരീക്ഷാ ഡേറ്റ് വന്നിരുന്നു അല്ലേ? നമുക്കറിയാം ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ട് പത്തിനാണ് എക്സാം. അതായത് ഒക്ടോബർ ഓഗസ്റ്റ് മാസമാണ്, ഒക്ടോബർ മാസമാണ് പരീക്ഷ വന്നിരിക്കുന്നത് അല്ലേ? ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിൽ കൺഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കൊടുക്കേണ്ട അവസാന ഡേറ്റ് പതിനൊന്ന് എട്ട് ഈ മാ ഈ മാസം അല്ലെങ്കിൽ വരുന്ന പതിനൊന്ന് എട്ടാം തീയതിയാണ്. ഓഗസ്റ്റ് മാസം പതിനൊന്ന് എട്ടാം തീയതി അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനാല് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് I C D എസിൻ്റെ വിജ്ഞാപനം. അപ്പം നമുക്കറിയാം ഈ പ്രാവശ്യം ഒരു പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് അപേക്ഷ അല്ലേ? പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് അപേക്ഷകളാണ് ഇപ്പോൾ I C D എസിൽ നിലവിലുള്ളത്. അപ്പോൾ അത്രയും പേർക്കാണ് കൺഫർമേഷൻ്റെ മെസ്സേജ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ഒഫീഷ്യൽ സിലബസും ഉണ്ട്, കണ്ടായിരുന്നോ? അത് ഇതാണ് പരീക്ഷേൻ്റെ ഒഫീഷ്യൽ സിലബസ് അല്ലേ? വരുന്ന I C D S പരീക്ഷേൻ്റെ കൃത്യമായിട്ടുള്ള സിലബസിനെ ഡീറ്റെയിൽ സിലബസ് Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കണ്ടായിരുന്നോ? മൊഡ്യൂൾ വൺ ആരാണ്? സോഷ്യോളജി അല്ലേ? മൊഡ്യൂൾ വൺ സോഷ്യോളജി അല്ല, പാർട്ട് വൺ സോഷ്യോളജി ഇരുപത്തഞ്ച് മാർക്ക്. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് സിലബസിൻ്റെ പാർട്ട് ടു പരിശോധിക്കുന്ന സമയത്ത് പാർട്ട് വൺ കിട്ടിയായിരുന്നോ? പാർട്ട് ടു നമുക്ക് നോക്കാം. പാർട്ട് വണ്ണിൽ തന്നെ കുറേ മൊഡ്യൂൾസുകൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ. പാർട്ട് ടു ഉണ്ടായിരുന്നു സോഷ്യൽ വർക്ക്, ഇരുപത്തഞ്ച് മാർക്ക് സോഷ്യൽ വർക്കാണ് അല്ലേ? സോഷ്യോളജി ഉണ്ട്, സോഷ്യൽ വർക്കുണ്ട്. അതുപോലെ മുന്നോട്ട് പോകുന്ന സമയത്ത് പരിശോധിക്കാം, സൈക്കോളജി ഇരുപത്തഞ്ച് മാർക്കുണ്ട് അല്ലേ? സൈക്കോളജി ഇരുപത്തഞ്ച് മാർക്കുണ്ട്. അതുപോലെ വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് പരിശോധിക്കുക, സോഷ്യോളജി ഉണ്ട്, സൈക്കോളജി ഉണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ വർക്കുണ്ട്. അതുപോലെ പാർട്ട് ഫോർ കമ്മ്യൂണിറ്റി സയൻസ് അല്ലെങ്കിൽ ഹോം സയൻസ് ഇരുപത്തഞ്ച് മാർക്ക് അല്ലേ? കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി സയൻസ് അല്ലെങ്കിൽ ഹോം സയൻസ് ഇരുപത്തഞ്ച് മാർക്കുണ്ട്. അതുപോലെ മുന്നോട്ട് പോകുന്ന സമയത്ത് പരിശോധിക്കാം, ഇത്രയാണ് ഒരു നാല് ടോപ്പിക്കാണ് ഇരുപത്തഞ്ച് മാർക്കിന് കൊടുത്തിരിക്കുന്നത് അല്ലേ? നാല് ടോപ്പിക്കാണ് ഇരുപത്തഞ്ച് മാർക്കിന്. ഡീറ്റെയിൽ സിലബസ് അതിൻ്റെ താഴെ കൃത്യമായി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഹോം സയൻസ് ഉണ്ട്, സോഷ്യൽ വർക്കുണ്ട്, സോഷ്യോളജി ഉണ്ട്, സൈക്കോളജി ഉണ്ട്. ഇങ്ങനെ നാല് ടോപ്പിക്കിൻ്റെ വിശദീകരിച്ച സിലബസും ഉണ്ട്. എത്ര ദിവസം പരീക്ഷയ്ക്ക് നമുക്ക് ബാക്കിയുണ്ട്? നിലവിൽ നമുക്കറിയാം ഇന്നിപ്പം ഓഗസ്റ്റ് മൂന്നാം തീയതിയാണല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഈ മാസം ഇരുപത്തിയേഴ് ദിവസമാണ് ബാക്കിയുള്ളത്. അടുത്ത മാസം നമുക്കോ സെപ്റ്റംബർ മാസം നമുക്കൊരു മുപ്പത് ദിവസമുണ്ട്, ശരിയല്ലേ? ഒക്ടോബർ മാസം നമുക്കൊരു ഇരുപത്തി ഒക്ടോബർ മാസം ഏകദേശം എത്ര അറൗണ്ട് എത്ര ദിവസം നമുക്ക് ബാക്കിയുണ്ട്? ഒക്ടോബർ മാസം അറൗണ്ട് നമുക്കൊരു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം അല്ലേ? അപ്പോൾ ഈ മാസം ഒരു ഇരുപത്തേഴ്, അടുത്ത മാസം ഒരു മുപ്പത്, അതായത് അൻപത്തി ഏഴായിട്ടുണ്ട്. പിന്നെയുള്ള ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമുണ്ട്. അപ്പോൾ അറുപത്തേഴ് എഴുപത്തി എഴുപത്തി ഏകദേശം എയ്റ്റി ഡേയ്സാണ് നിങ്ങളുടെ എക്സാമിന് അവശേഷിക്കുന്നത്, എൺപത് ദിവസമാണ്. അപ്പോൾ എൺപത് ദിവസത്തിൽ താഴെയാണ് എക്സാമിന് വേണ്ടി അവശേഷിക്കുന്നത് അല്ലേ? അപ്പോൾ ആ എൺപത് ദിവസത്തെ പ്രിപ്പറേഷൻ ഒന്ന് ഇൻറ്റൻസീവ് ആക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരു ഈ ഒരു പുതിയ സിലബസ് നമുക്കറിയാം, പുതിയ സിലബസ് I C D എസിൽ കുറേ മാറ്റമുണ്ടല്ലേ സിലബസിൽ. ഈ പുതിയ സിലബസിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ പുതിയ സിലബസ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ ക്ലാസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഓൾറെഡി നമുക്കറിയാം I C D എസിൻ്റെ ബാച്ച് നമുക്കുണ്ട്. നോക്കി നിങ്ങൾ നമ്മുടെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കൂടെ പറയട്ടെ. I C D എസിൻ്റെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ചെയ്താൽ നേരെ ഗൂഗിൾ കയറിയേ, അവിടെ അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുത്തേ. നേരെ ഗൂഗിൾ കയറുക, അവിടെ അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ. നമ്മൾ I C D എസിൻ്റെ ഒരു ക്രാഷ് ബാച്ചിനെ കണ്ടായിരുന്നോ? I C D എസിൻ്റെ ഒരു ക്രാഷ് ബാച്ച് ഉണ്ടേ. കാണ്ടേ, I C D എസിൻ്റെ ക്രാഷ് ബാച്ചിൻ്റെ ഡീറ്റെയിൽസാണ് വെച്ചിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഓഗസ്റ്റ് അഞ്ചാം തീയതി I C D എസിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഏറ്റവും പുതിയ സിലബസിൽ നമുക്കറിയാം, ഏറ്റവും പുതിയ സിലബസിൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി I C D എസിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണെങ്കിൽ മറക്കല്ലേ. അപ്പോൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി I C D എസിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. അതായത് മറ്റന്നാളാണ്, തിങ്കളാഴ്ച I C D എസിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നോക്കൂ, കണ്ടേ, ഇരുന്നൂറ് മണിക്കൂർ ലൈവ് ക്ലാസ്സാണ്. ഇരുന്നൂറ് മണിക്കൂർ ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ്സുകളാണ്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരു പക്ഷേ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അയാൾ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു ഒരു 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 മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അഡ്ഡ ടു ഫോർ സെവൻ ആപ്പിലേക്ക് റെക്കോർഡാവും. അപ്പം ഒരേ സമയം live and recording session recording ക്ലാസ്സുകളാണ്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരു പക്ഷേ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ അഡ്ഡ ടു ഫോർ സെവൻ ആപ്പിലേക്ക് റെക്കോർഡാവും. മറക്കല്ലേ. ഒരു ഇ ബുക്കും ഉണ്ട്, ഒരു ഇ ബുക്കും ഇതിനോട് ഫ്രീ ആണ്. ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകളാണ്. I C D എസിൻ്റെ ഏറ്റവും പുതിയ സിലബസിലാണ്, മറക്കല്ലേ. അതുപോലെ തന്നെ നോക്കൂ, ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാണ്. മറ്റന്നാൾ ആരംഭിക്കുന്ന ബാച്ചിന് അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേ. ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തൊരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? ഇതാ കോഡ് കൊടുക്കേണ്ടതാ വൈ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്ത് യെല്ലോയിൻ്റെ വൈ കൊടുക്കുക അല്ലേ. യെല്ലോയിൻ്റെ വൈ കൊടുത്തേ, യെല്ലോയിൻ്റെ വൈ കൊടുത്തേ, വൈ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്തേ, വൈ ത്രീ സിക്സ് ഫോർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തേ. കൊടുത്തായിരുന്നോ? യെല്ലോയിൻ്റെ വൈ കൊടുക്കുക, വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന് കൊടുത്തേ, വൈ ത്രീ സിക്സ് ഫോർ എന്ന് കൊടുക്കുക. അത് ഡിസ്കൗണ്ട് കോഡാണ്. ഈ അപ്ലൈ കൊടുത്തേ. Right, Y three sixty four അല്ലേ, വൈ ത്രീ സിക്സ് ഫോർ അല്ലെങ്കിൽ വൈ മുന്നൂറ്റി അറുപത്തിനാല് ഡിസ്കൗണ്ട് കോഡ് വെച്ച് അപ്ലൈ കൊടുത്തു. അത് അപ്ലൈ ആയതിന് തെളിവായിട്ട് കണ്ടായിരുന്നു, ഒരു മൈനസ് സൈൻ വന്നു, നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ കുറഞ്ഞിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് അല്ലേ. അപ്പോൾ വൈ ത്രീ സിക്സ്റ്റി ഫോർ അല്ലെങ്കിൽ വൈ മുന്നൂറ്റി അറുപത്താറ് ഡിസ്കൗണ്ട് കോഡ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് അപ്ലൈ കൊടുക്കണം. അത് അപ്ലൈ ചെയ്യുന്ന തെളിവായിട്ട് ഒരു മൈനസ് സൈൻ വന്ന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് മറ്റന്നാൾ ഓപ്പൺ ചെയ്യുന്ന I C D എസിൻ്റെ ക്രാഷ് ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ സിലബസിലാണ് ക്ലാസ്സുകൾ പോകുന്നത്. ഓക്കെയാണ്. നമുക്ക് കുറേ കുറേ മാറ്റങ്ങളുണ്ടല്ലേ, കഴിഞ്ഞ സിലബസിൽ കുറേ മാറ്റങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ സിലബസിലെ ക്ലാസ്സാണ് നമുക്ക് മുന്നോട്ട് ആ ഒരു ഓർഡറിലാണ് പോകുന്നത്. ഓക്കെയാണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഏകദേശം അല്ലേ രണ്ടര മാസം അല്ലേ എക്സാമിനുള്ളൂ. ഈ മാസം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം ബാക്കി, ഇരുപത്തിയേഴ് ദിവസത്തോളം ബാക്കിയുണ്ട്. അടുത്ത മാസം അമ്പത്തേഴ്, പിന്നെ ഉള്ളത് നമുക്ക് ഇരുപത്. അപ്പോൾ ഒരു എഴുപത്തേഴ് അല്ലെങ്കിൽ എഴുപത്തെട്ട് ദിവസമാണ്, നമുക്ക് രണ്ടര മാസമാണ് കഷ്ടിച്ച് ബാക്കിയുള്ളത് അല്ലേ. ആ രണ്ടര മാസത്തിനുള്ളിൽ സിലബസിനെ പൂർണ്ണമായിട്ടും വൈൻഡ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് തീർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ്. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുപിടിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എസ് എസ് സി ആവട്ടെ, പി എസ് സി ആവട്ടെ, ആർ ആർ ബി ആവട്ടെ, ഇങ്ങനെ ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? കേരളത്തിലെ എല്ലാ പരീക്ഷകളെയും, കേരളത്തിലെ എല്ലാ പി എസ് സി ഉൾപ്പെടുന്ന പി എസ് സി ഉൾപ്പെടുന്ന എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള എക്സാം ഡേറ്റ്, സിലബസ്, കലണ്ടറുകൾ, provisional answer key, final answer key, previous ഉള്ള question paper, rank list, short list പോലുള്ള കാര്യങ്ങൾ അതിവേഗത്തിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് സ്പോട്ട് ഒരു കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, നോട്ടിഫിക്കേഷൻ വരും. അതല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ അത് അല്ലെങ്കിൽ കാണും, എപ്പോഴെങ്കിലും വീഡിയോ കാണുമായിരിക്കും. പക്ഷേ പ്രശ്നം എന്താണ്? പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണ്? അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത് കാണുമ്പോഴേ ഡേറ്റ് കഴിഞ്ഞാണ്. നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പക്ഷം നമ്മൾ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് തിരക്കുകയാണ്. അപ്പോൾ തിരക്കുമ്പോഴേക്കും ഒന്നെങ്കിലും അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞാണ്, അല്ലെങ്കിൽ കൺഫർമേഷൻ ഡേറ്റ് ആയിരിക്കും ചിലപ്പോൾ അത് കഴിഞ്ഞാണ്. നമ്മൾ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ അറിയാനെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസും പി എസ് സിൻ്റെ ഓരോ കണ്ടൻറ്റും ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാനെ കൊണ്ടാണ് നമ്മൾ എന്ത് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ, മറക്കല്ലേ. I C D എസിൻ്റെ ടെൻത്ത് ലെവൽ ക്ലാസ് ഉണ്ടോ? I C D എസിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. നമുക്ക് ഒന്ന് രണ്ട് ബാച്ച് ഉണ്ട് ഓൾറെഡി കേട്ടോ. ഇത് മൂന്നാമത്തെ ബാച്ചാണ് നിലവിൽ. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടേക്കണേ, മറക്കല്ലേ. ഓക്കെ, ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y three sixty four, Y മുന്നൂറ്റി അറുപത്തിനാല്.